പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ ഉള്ള ഒരു വാർത്ത ആണ് ഞാൻ വായിക്കാൻ പോകുന്നത്. സുധാകരൻ പാർട്ടിയുടെ അഭിമാനം, നിർഭയ പോരാളി രാഹുൽ. അതാണ് മലയാള മനോരമയിൽ വന്ന വാർത്ത. KPCCയുടെ പുതിയ അധ്യക്ഷൻ സണ്ണി ജോസഫിനെ അഭിനന്ദിച്ചുള്ള സാമൂഹ്യ മാധ്യമ കുറിപ്പിൽ സ്ഥാനമൊഴിഞ്ഞ കെ സുധാകരനെ നിർഭയ പോരാളി എന്ന് വിശേഷിപ്പിച്ച് രാഹുൽ ഗാന്ധി. മറ്റ് സംസ്ഥാനങ്ങളിൽ അധ്യക്ഷന്മാരെ നിയമിക്കുമ്പോൾ ഇല്ലാത്ത പതിവും താല്പര്യവുമാണ് രാഹുൽ കേരളത്തിലെ അധ്യക്ഷ മാറ്റത്തിൽ കാട്ടിയത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകിയ നിർഭയ പോരാളിയായ സുധാകരനെക്കുറിച്ച് അഭിമാനമുണ്ട് എന്നാണ് രാഹുൽ കുറിച്ചത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയ സുധാകരനെ പ്രവർത്തക സമിതിയിൽ സ്ഥിരം ക്ഷണിതാവാക്കിയിരുന്നു. എന്നാൽ അങ്ങനെ പോകുന്നു ആ വാർത്ത. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് വായിച്ചപ്പോൾ എനിക്കുണ്ടായൊരു സംശയം, സുധാകരൻ പാർട്ടിയുടെ അഭിമാനവും നിർഭയ പോരാളിയുമായിരുന്നുവെങ്കിൽ അതോടൊപ്പം തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകിയ നിർഭയ പോരാളിയായിരുന്നു സുധാകരനെങ്കിൽ നിങ്ങൾ എന്തിനാണ് കെ സുധാകരനെ KPCC president സ്ഥാനത്ത് നിന്ന് നീക്കിയത്? അയാൾ കേരളത്തിലെ പാർട്ടിക്ക് ശക്തമായ നേതൃത്വമാണ് നൽകിയതെങ്കിൽ, അയാൾ നിർഭയ പോരാളിയാണെങ്കിൽ അയാൾ KPCC president സ്ഥാനത്ത് തുടരുകയല്ലായിരുന്നോ? അതിൻ്റെ ഒരു മര്യാദ. അയാൾ ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ നീക്കുകയാണ്. ആ സ്ഥാനത്ത് നിന്ന് അയാളെ നീക്കുമ്പോൾ അയാൾക്ക് എന്തൊക്കെയോ പരിമിതികളുണ്ടെന്നുള്ളതല്ലേ അത് കാണിക്കുന്നത്. അയാൾക്ക് പരിമിതി ഉള്ളതുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് അയാളെ നിങ്ങൾ നീക്കുന്നു. നീക്കിയതിന് ശേഷം അയാൾ നിർഭയ പോരാളിയാണ് എന്ന് നിങ്ങൾ പറയുന്നു. ഇത് ഇയാളെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ? രാഹുൽ ഗാന്ധിന് മറുപടി പറയണ്ടേ? പിന്നെ രാഹുൽ ഗാന്ധിക്ക് എന്താണ് കേരളത്തിലെ KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ ഇത്ര ഒരു വലിയ താല്പര്യം ആ കാര്യത്തിൽ? പല സംസ്ഥാനങ്ങളിലെ KPCC പ്രസിഡന്റുമാരെ മാറ്റുന്ന സമയത്തൊന്നും രാഹുൽ ഗാന്ധി ഒരഭിപ്രായവും പറഞ്ഞിട്ടില്ലല്ലോ. എത്രയോ KPCC പ്രസിഡന്റുമാരെ മാറ്റിയിരിക്കുന്നു, അപ്പോഴൊന്നും ഇല്ലാത്ത താല്പര്യം രാഹുൽ ഗാന്ധിക്ക് എന്താണ് കെ സുധാകരനെ മാറ്റിയപ്പോൾ ഉള്ളത് എന്ന് ചിന്തിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ആരുടെ പാവയായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമുക്ക് ബോധ്യമാകും. രാഹുൽ ഗാന്ധി ആര് പറഞ്ഞാൽ ആണ് തുള്ളുന്നത് എന്ന് നമുക്ക് ബോധ്യമാകുന്നത് ഈ പ്രസ്താവനയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴാണ്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, കോൺഗ്രസ് അണികൾക്കും എല്ലാം അറിയാവുന്ന കാര്യമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ സുധാകരനെ അലട്ടുന്നുണ്ട് എന്നുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങൾ സുധാകരനെ അലട്ടിയതുകൊണ്ടാണ് സുധാകരനെ നീക്കിയതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആ സുധാകരൻ നിർഭയ പോരാളിയാണെന്നൊക്കെ പറയുന്നതൊക്കെ വെറും ക്രാസായിട്ടുള്ള ഹിപ്പോക്രസിയാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്?
അയാളെ മാറ്റുമ്പോൾ അയാൾ ടെൻഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ലേ ഇതൊക്കെ? 2024 തെരഞ്ഞെടുപ്പിൽ സുധാകരന്റെ വമ്പിച്ച നേതൃത്വം കൊണ്ടാണോ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ഉണ്ടായതൊന്നുമല്ല, പിണറായി വിരുദ്ധത കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഇനി നിർഭയ പോരാളിയും ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകിയ ആളുമാണെങ്കിൽ കഴിഞ്ഞ 4 വർഷക്കാലം കേരളത്തിലെ കോൺഗ്രസിൽ പുനഃസംഘടന നടക്കാത്ത എന്താ സുഹൃത്തുക്കളെ? പുനഃസംഘടന നടന്നിട്ടുണ്ടോ കേരളത്തിൽ? എല്ലാ ജില്ലയിലും സ്ഥിരമായിട്ടുള്ള DCC പ്രസിഡന്റുമാരുണ്ടോ കേരളത്തിൽ? ഇല്ലല്ലോ. രണ്ട്, കഴിഞ്ഞ 4 വർഷക്കാലം എന്ത് പ്രവർത്തനമാണ് ഈ ഗവൺമെന്റിനെതിരെ സുധാകരന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്? എന്ത് സമരമാണ് നടന്നിട്ടുള്ളത്? എന്ത് നിയമ പോരാട്ടങ്ങളാണ് നടന്നിട്ടുള്ളത്? ഇപ്പോഴത്തെ ആശാ വർക്കർമാർ 3 മാസക്കാലമായി അവിടെ സമരം നടത്തുന്നു. അവിടെയൊക്കെ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? എത്ര പേരെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ് നിരത്താൻ കഴിഞ്ഞിട്ടുണ്ട്? ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കോൺഗ്രസിന് വളരെ നിർജീവമായൊരു നേതൃത്വമാണ് സുധാകരന്റെ കീഴിലുണ്ടായിരുന്നെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എന്നിട്ടും നിർഭയ പോരാളിയായിരുന്നുവെന്നും കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത ആളായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന KC Venugopal എഴുതി കൊടുത്ത പ്രസ്താവനയുടെ കീഴിൽ ഒപ്പിടുകയായിരുന്നു രാഹുൽ ഗാന്ധി എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്ത സുഹൃത്തുക്കളെ? KC Venugopal ഇരിക്കാൻ പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന ആളാണ് രാഹുൽ ഗാന്ധി എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? എത്രയോ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാര് ഈ രാഹുൽ ഈ വേണുഗോപാൽ സഖ്യം നേതൃത്വത്തിൽ വന്നതിന് ശേഷം കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി. എത്രയോ പേര്, ഗുലാം നബി ആസാദ് മുതൽ കപിൽ സിബൽ വരെയുള്ള എത്രയോ പേര് വിട്ടുപോയി. അതിലെല്ലാം പ്രധാനപ്പെട്ട കാരണം ഈ KC വേണുഗോപാലാണെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എത്രയോ സംസ്ഥാനങ്ങളിൽ DCC KPC president PCC പ്രസിഡന്റുമാരെ മാറ്റി. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു ആവേശം, ഒരു ഉത്സാഹം രാഹുൽ ഗാന്ധിക്ക് വരണമെങ്കിൽ അത് KC Venugopal എഴുതി കൊടുത്ത കടലാസിൻ്റെ അടിയിൽ കണ്ണുമടച്ച് രാഹുൽ ഗാന്ധി ഒപ്പിട്ടിട്ടാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? ഇനി അവസാനമായി ഒരു ചോദ്യം എനിക്ക് ഒന്നുകൂടി ചോദിക്കാനുണ്ട്. KPC പ്രസിഡന്റായിരുന്ന K Sudhakaran മാറുമ്പോൾ അയാൾ ശക്തമായ നേതൃത്വം നൽകിയ ആളാണെന്നും അയാൾ നിർഭയ പോരാളിയാണെന്നുമൊക്കെയാണല്ലോ രാഹുൽ ഗാന്ധി ഒന്ന് ആണയിട്ട് പറയുന്നത്. അങ്ങനെ പറയുന്ന രാഹുൽ ഗാന്ധി 2021 ഒരു മനുഷ്യനെ കരിവേപ്പില പോലെ എടുത്ത് കളഞ്ഞിരുന്നല്ലോ. അതാരായിരുന്നു? അത് 2016 മുതൽ 2021 വരെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ സ്തുത്യർഹമായ നേതൃത്വം വഹിച്ചിരുന്ന 2016-24 പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ 2021 കരിവേപ്പില പോലെ എടുത്ത് കളഞ്ഞിരുന്നല്ലോ. അന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയൊന്നും ഇതുപോലെ കണ്ടില്ലല്ലോ.
ഇനി പ്രസ്താവന കണ്ടില്ലെന്ന് മാത്രമല്ല, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കരിവേപ്പില പോലെ എടുത്ത് വലിച്ചെറിയുമ്പോൾ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെന്ന് പറയാനുള്ള സാമാന്യ മര്യാദ പോലും ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി നിങ്ങൾ കാണിച്ചില്ലല്ലോ. മര്യാദയാണോ അത്? 2016-21 കാലത്തെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിലുള്ള രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനത്തെ ആരെങ്കിലും മോശമായി കണ്ടിരുന്നോ? അത്ര സ്തുത്യർഹമായിട്ടുള്ള സേവനമാണ് ആ സമയത്ത് പിന്നെ രമേശ് ചെന്നിത്തല നടത്തിയത്. എത്ര എത്ര വിഷയങ്ങളിൽ പിന്നെ പിണറായി വിജയനെ മുട്ടുകുത്തിച്ചു രമേശ് ചെന്നിത്തല. സ്പ്രിംഗ്ലർ വിഷയത്തിൽ, ബെവ്കോ വിഷയത്തിൽ, ഇലക്ട്രിക് ബസ്സുകളുടെ വിഷയത്തിൽ, പമ്പ മണൽക്കടത്തിൻ്റെ വിഷയത്തിൽ, ബ്രൂവറി വിഷയത്തിൽ, എത്ര വിഷയത്തിൽ പിണറായി വിജയനെ മുട്ടുകുത്തിച്ചു അന്ന് രമേശ് ചെന്നിത്തല. ആ 2016-21 കാലഘട്ടത്തിൽ എത്രയെത്ര നിയമ പോരാട്ടങ്ങൾക്ക് രമേശ് ചെന്നിത്തല നേതൃത്വം കൊടുത്തു. അന്ന് നിർഭാഗ്യവശാൽ 2021 കിറ്റും കോവിഡും പെൻഷനും ഒക്കെ വന്നപ്പോഴും അല്ലേ പിണറായി വിജയൻ ജയിച്ചു കയറിയത്. അന്ന് കേന്ദ്രത്തിൻ്റെ പ്രതിനിധി വന്ന് ഇവിടെ ആരെയാണ് പ്രതിപക്ഷ നേതാവാക്കേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും 21 പേരിൽ 17 പേരും രമേശ് ചെന്നിത്തലയുടെ പേരല്ലേ പറഞ്ഞത്. 17 പേരും രമേശ് ചെന്നിത്തല ആക്കണമെന്നല്ലേ. അതിനെ മറികടന്നുകൊണ്ടല്ലേ അന്ന് രണ്ടോ മൂന്നോ പേര് മാത്രമാക്കിയ വി ഡി സതീശൻ അന്ന് പ്രതിപക്ഷ നേതാവാക്കിയത്. അന്ന് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് മാറ്റുകയാണെന്നുള്ള കാര്യം രമേശ് ചെന്നിത്തലയോട് പറയാൻ പോലും ഈ രാഹുൽ ഗാന്ധി തയ്യാറായിരുന്നില്ല. ആരാണ് രമേശ് ചെന്നിത്തല? 19 വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായിരുന്ന ആളാണ് രമേശ് ചെന്നിത്തല. കോൺഗ്രസിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ നേതാവായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കീഴിൽ NSUവിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു രമേശ് ചെന്നിത്തല. ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധിയുടെ കീഴിൽ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റായിരുന്നു രമേശ് ചെന്നിത്തല. ഇപ്പൊ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന മമതാ ബാനർജി രമേശ് ചെന്നിത്തലയുടെ കീഴിൽ ജോലി ചെയ്ത ആളാണ്. ഇന്ന് കർണാടകത്തിൽ ഉപമുഖ്യമന്ത്രിയായിരിക്കുന്ന DK Shivakumar പിന്നെ രമേശ് ചെന്നിത്തലയുടെ കീഴിൽ പ്രവർത്തിച്ച നേതാവാണ്. അപ്പൊ അത്രയേറെ പാരമ്പര്യമുള്ള രമേശ് ചെന്നിത്തലയെ 19 വർഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തക സമിതി അംഗമായിരുന്ന രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് ഏകപക്ഷീയമായി മാറ്റുമ്പോൾ നിങ്ങളെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെന്ന് പറയാനുള്ള മര്യാദ പോലും കാണിക്കാത്ത, ആ സാമാന്യ മര്യാദ പോലും കാണിക്കാത്ത രാഹുൽ ഗാന്ധി കെ സുധാകരനെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ ഈ കെ സി വേണുഗോപാൽ പറഞ്ഞെടുത്ത് കണ്ണുടച്ച് ഒപ്പിട്ടുകൊണ്ട് അയാൾ കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായ നേതൃത്വം നൽകിയ നിർഭയ പോരാളിയായിരുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ഈ രാഹുൽ ഗാന്ധിയുടെ വില എവിടെ ചെന്ന് വീഴുമെന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. രാഹുൽ ഗാന്ധിയുടെ വില ഇത്ര ഇടിയുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്ന KC വേണുഗോപാലിന്റെ വില എവിടെ ചെല്ലും എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് രാഹുൽ ഗാന്ധി കെ സുധാകരനെ അനാവശ്യമായി പുകഴ്ത്തുമ്പോൾ ഏറ്റവും മോശമായി രാഹുൽ ഗാന്ധി രമേശ് ചെന്നിത്തലയോട് പെരുമാറിയിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.